ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ പോണ്. നല്ല മഴയുണ്ട് പിന്നെ പുറത്ത്. അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു, അങ്ങനെ പോവാണ് കേട്ടോ. പുറത്തേക്ക് എടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, നല്ല മഴയുണ്ട്. നമ്മൾ പോയിട്ട് ഞാൻ വണ്ടി കയറട്ടെ. അങ്ങനെ നമ്മൾ കാറിൽ കയറി നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ടൊരു ഇറക്കാട്ടോ. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം ഭയങ്കര മഴ ആയതുകൊണ്ട് ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ ടൗണിലാണെങ്കിൽ ആരും അധികം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതാണ് വീഡിയോൻ്റെ. അപ്പം ബത്തേരി ടൗണിൽ മഴ പെയ്താൽ എന്താ പറയുക, ആരും ഉണ്ടാവില്ല അധികം കേട്ടോ. കുറേ ദൂരത്തേക്കുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവർ പോവും. അപ്പോൾ കടകളെല്ലാം പൂട്ടിയിടും. അങ്ങനെ നമ്മൾ നേരെ ജൂബിലി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നത്. ജൂബിലി റെസ്റ്റോറൻറ്റ് നല്ല എന്താ പറയുക, ടൗണിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും സൗകര്യമാണ് അവിടേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞാൽ അവിടെ പാർക്കിംഗ് ഔട്ട് സൈഡിലൊരു പാർക്കിംഗ് ഉണ്ട്, അവിടേക്ക് പോയിക്കോളൂ. അപ്പോൾ മഴയാണ് നല്ല. അന്നേരം ഹസ്ബൻഡ് ഇങ്ങനെ നോക്കുമ്പോൾ വേറൊരു പ്ലേസ് അവിടെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞങ്ങളിവിടെ തന്നെ പാർക്ക് ചെയ്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല വണ്ടിയിൽ നിന്ന്, കാരണം കുടയൊന്നും എടുത്തിട്ടുമില്ല. പിന്നെ അവിടെ അടുത്ത് പോയിട്ട് ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ പാർക്ക് ചെയ്ത് ഇറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ ആദ്യം ഇറങ്ങി. അപ്പോൾ നമ്മളിവിടെ മെസ്റ്റ ഹോട്ടലിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് റൂംസാണ് കേട്ടോ. അവിടെ ജൂബിലി ഹോട്ടലിൻ്റെ തന്നെയാണത്. അപ്പോൾ ഇവിടെ കുറേ എന്താ ശാഖകളുണ്ട് കേട്ടോ ജൂബിലീൻ്റെ. അപ്പോൾ നമ്മളങ്ങനെ മെയിൻ ഹാളിലേക്ക് കയറി കുട്ടികൾ കൈ കഴുകാൻ വേണ്ടി പോയി. അപ്പോൾ മോനായിരുന്നു കേട്ടോ, മൂത്ത മോനായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവനിങ്ങനെ അവൻ്റെ എപ്പോഴും മിറർ സെൽഫിയും മിറർ കാണുമ്പോഴുള്ള ഷോ ഓഫൊക്കെ ചെയ്ത് വരിക. അപ്പോൾ ഞങ്ങൾ ഹാൻഡ് വാഷൊക്കെ ചെയ്ത് അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മൂപ്പര് ഫോണിലിങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കഴിക്ക്, ഓർഡർ ചെയ്തിട്ട് ഞാൻ വരാം, 5 മിനിറ്റിൽ വരാമെന്നും പറഞ്ഞിട്ട് പുറത്ത് പോയി. അന്നേരം ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു, സൊറയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ മക്കളാണ്, മക്കളെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഇത് മൂത്ത മകനാണ്. അപ്പോൾ അവനിങ്ങനെ ഓരോ ഭാവാഭിനയങ്ങളൊക്കെ ഇട്ടിട്ട് എന്നോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്തോ. അപ്പോൾ എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാട്ടോ ഞങ്ങൾ ഇന്ന് രാത്രി വന്നത് ഫുഡ് കഴിക്കാൻ. വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾക്ക് അൽഫാം മന്തി മതിയെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഫുഡൊന്നും വേണ്ടായിരുന്നു എനിക്ക്, വൈകുന്നേരം തന്നെ കഴിച്ചത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ചായയും കടിയൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് അവിടെ ഇരുന്ന് കൊടുത്തു. അവർ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളങ്ങോട്ട് അപ്പോഴത്തേക്കും ഹസ്ബൻഡ് വന്നു ഞങ്ങളെ കൂട്ടാൻ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് അങ്ങനെ തിരിച്ചു വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴും മക്കൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറണം. അപ്പോൾ അവർക്ക് മിൻറ്റ് മാൾ കണ്ടപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് ഇവിടെ നിർത്ത് വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ മിൻറ്റ് മാളിൽ ഞായറാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിൽ വണ്ടി ഇടാൻ സ്ഥലമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട് റോട്ടിൽ തന്നെ ഇട്ടിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ പിന്നെ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാറിൽ തന്നെ മൂവി ഇട്ടു. അത് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു മൂവി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല, എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല അത് കാണാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ മഴയുണ്ട്, കുട്ടികളെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുട്ടികൾ വന്നു, നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ മോൻ പറഞ്ഞു മൂവി ഓഫാക്കണ്ട, അവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ കാണുന്നതാണ്. അങ്ങനെ സിനിമയൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു, നമ്മുടെ വീട്ടിലെത്തി, കാർ പാർക്ക് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.